US president Donald Trump ആകട്ടെ ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവ ഒരിക്കലും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയതിന്റെ പേരിലല്ലായിരുന്നു, മറിച്ച് വ്യക്തിപരമായ വിഷയങ്ങൾ ഇരുവരും തമ്മിലുള്ള ഒറ്റ കാരണത്താൽ മാത്രമാണ് ട്രംപ് ഇത്തരം ഒരു ചതി ഇന്ത്യയോട് കാണിച്ചതെന്നാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് മുൻ ഗവർണർ കൂടിയായ ഡോക്ടർ രഘുറാം രാജൻ പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നരേന്ദ്രമോദിയെ ആകട്ടെ അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനയാകട്ടെ അപ്പാടെ മയപ്പെടുത്തിക്കൊണ്ടാണ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. പാക്കിസ്ഥാന് 19% പകര തീരുവ പ്രഖ്യാപിച്ച US president Donald Trump ഇന്ത്യക്ക് മേൽ ചുമത്തിയത് 50%. ഇത് മോദിയുടെ മുഖത്തിന് കിട്ടിയ അടിയാണ് എന്നും ഇവിടെ കെട്ടി ആഘോഷിച്ച മോദി ട്രംപ് ഫ്രണ്ട്ഷിപ്പ് എവിടെയെന്നതായിരുന്നു രാജനാകട്ടെ നേരത്തെ ചോദിച്ച ചോദ്യം. എന്നാൽ കഴിഞ്ഞ ദിവസമാകട്ടെ UBS centre for economics ഡയലോഗിൽ രാജൻ തന്റെ നിലപാട് മയപ്പെടുത്തിയാണ് രംഗത്ത് വന്നത്. ട്രംപ് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതിന് പിന്നാലെ തന്നെ യഥാർത്ഥ കാരണം ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതല്ല എന്നും മറിച്ച് വ്യക്തികൾ തമ്മിലെ വിഷയമാണ് എന്നും ഇവിടെ പറയുകയാണ് ചെയ്തത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചതെന്ന്, അതായത് താനാണ് എന്ന് ട്രംപ് ഡസൻ കണക്കിന് തവണ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു, എട്ടാമത്തേത് നല്ല കേടുപറ്റിയിട്ടുണ്ട്. ഫലത്തിൽ 8 വിമാനങ്ങൾ തകർന്നുവെന്നും ഇതൊരു യുദ്ധമാണ് എന്നും നിങ്ങൾ യുദ്ധം അവിടെ നിർത്തുന്നില്ല എങ്കിൽ നിങ്ങളുമായി വ്യാപാര ഡീലിനില്ല എന്ന് ഞാൻ അവരോട്, അതായത് ഇന്ത്യയോടും പാകിസ്ഥാനോടും പറഞ്ഞു എന്നതാണ്. അപ്പോൾ അവർ പറയുന്നു ഇതും വ്യാപാരവുമായി ബന്ധമില്ല എന്ന്. അപ്പോൾ തന്നെ ഇതിൽ ബന്ധമുണ്ട് എന്നും നിങ്ങൾക്ക് ആണവ ശക്തികളാണ് എന്നും നിങ്ങളുമായി വ്യാപാരത്തിന് ഞങ്ങളില്ല എന്നും തൊട്ടടുത്ത ദിവസം തന്നെ ഇത് വിളിച്ചുകൊണ്ട് തന്നെ യുദ്ധം നിർത്തുകയാണ് ചെയ്തതെന്ന് ട്രംപ് ആകട്ടെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട്, അതായത് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് വലിയ രീതിയിൽ ഈ വാദം വീണ്ടും ഉന്നയിക്കുകയാണ് ചെയ്തത്. സംഘർഷം അവസാനിപ്പിച്ചതിന് ട്രംപ് നന്ദി പറഞ്ഞത് ഓർക്കണമെന്നതായിരുന്നു രാജൻ പറഞ്ഞത്. അതായത് ഏറ്റവും അധികം ട്രംപിനെ പുകഴ്ത്തിക്കൊണ്ടും എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുമാണ് ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ വിപരീത നിലപാട് സ്വീകരിച്ചത് ട്രംപിനെ ചൊടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് കാരണമല്ല സംഘർഷം അവസാനിപ്പിച്ചതെന്നും പാകിസ്ഥാന്റെ ഡയറക്ടർ ജനറൽ ഓഫ് ഓപ്പറേഷൻസ് നേരിട്ട് വിളിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചത് പ്രകാരമാണ് ഇന്ത്യ വെടിനിർത്തലിലേക്ക് കടക്കുമായിരുന്നത് എന്നതായിരുന്നു കേന്ദ്ര സർക്കാർ പറഞ്ഞ കാര്യം. എന്നാൽ ഈ വാദത്തെയും വലിയ രീതിയിൽ ട്രംപിനെ ചൊടിപ്പിച്ചു എന്നതാണ് ഇപ്പോൾ രാജൻ വ്യക്തമാക്കുന്നത്. സത്യം ഇതിന്റെ എവിടെയോ ഇടയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഇന്ത്യയുടെ നിലപാടിൽ പ്രകോപനമായാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ 50%-വും പാകിസ്ഥാന് മേൽ വെറും 19%-വും തീരുവ പ്രഖ്യാപിച്ചത്. അത് വ്യക്തിപരമാണ്, റഷ്യൻ എണ്ണയല്ല ഇവിടെ വിഷയം. അതേപോലെ തന്നെ ഹംഗറി എപ്പോഴും വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങുകയും ചെയ്യുന്നുണ്ട്.
അത് കുഴപ്പമില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നത് ഓർക്കണമെന്നതായിരുന്നു രാജൻ പിന്നീട് ഓർമ്മിപ്പിച്ച മറ്റൊരു കാര്യം. ഇന്ത്യ US ബന്ധത്തിൽ വിള്ളൽ വീണതിന് പിന്നാലെ തന്നെ യഥാർത്ഥ കാരണം നമുക്കറിയില്ല, എങ്കിൽ പോലും സമവായമുണ്ടാകുമെന്നും ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഡീലിലേക്ക് വൈകാതെ തന്നെ എത്തുമെന്ന് കരുതുന്നതായി തന്നെ ഇവിടെ ഈ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥൻ, മുൻ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥൻ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.